എൻ്റെ OHF flea market എങ്ങനെയുണ്ടായിരുന്നെന്ന് കണ്ടാലോ? ഒട്ടും പറ്റത്തില്ലെങ്കിലും ആദ്യം ഞാൻ മാത്തനെ ഒന്ന് വീട്ടിൽ വിട്ടു, കാരണം ഇല്ലെങ്കിൽ എല്ലാം കൂടെ ഭയങ്കര ഹെക്റ്റിക് ആകും. പിന്നെ ക്ലിനിക്കിൽ വന്നിരുന്ന ഡെക്കറേഷന് ക്രാഫ്റ്റ് വർക്ക്സ് ഒക്കെ ചെയ്തത്. ബാക്കി സമയത്ത് ഞാൻ ഒറ്റയ്ക്കാട്ടോ ഈ കേക്ക്സ് എല്ലാം ഉണ്ടാക്കിയത്. ഒരു 9 വെറൈറ്റീസ് ഓഫ് ബ്രൗണി ഉണ്ടായിരുന്നു, ജാ കേക്ക്സ് ഉണ്ടായിരുന്നു, പിന്നെ ക്രീമില്ലാത്ത ഡ്രൈ കേക്ക്സ് ഉണ്ടായിരുന്നു. എല്ലാത്തിനും ഭയങ്കര ഡിമാൻഡായിരുന്നു. എസ്പെഷ്യലി ബ്രൗണിയും ജാ കേക്കും എൻ്റെ ഒരു ഫ്രൂട്ടോറ കേക്കും അടിപൊളിയായിട്ട് സെയിലായി കേട്ടോ അവിടെ.
Awesome. It's so yummy. Actually, I'm not a fan of brownie, but this is amazing. The bestest I've ever had. Thank you so much. In my mouth, it was like a festival.
ആ കഷ്ടപ്പാടിനെല്ലാം ഒരു സുഖം തോന്നിയത് ഇങ്ങനെ ഓരോ പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയപ്പോഴാണ് കേട്ടോ. സാധാരണ മെസ്സേജസ് ത്രൂ ആണല്ലോ നമുക്ക് കിട്ടുന്നത്, പക്ഷേ ഇത്ര ലൈവായിട്ട് ഓരോരുത്തരും എൻ്റെ ഫുഡ് എൻജോയ് ചെയ്യുന്നത് കണ്ടപ്പോൾ അത് വേറെ തന്നെ ഒരു കിക്കായിരുന്നു. ഓരോരുത്തരും സാമ്പിൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടാണ് കേട്ടോ മേടിച്ചത്. അങ്ങനെ ഞങ്ങൾ ഫുൾ പ്രോഡക്ട്സ് അവിടെ സെയിൽ ചെയ്ത് തീർത്തു. എൻ്റെ ഫാമിലിയുടെ ഒരു ഫുൾ സപ്പോർട്ട് കൊണ്ടാണ് ഇത് ഇത്ര സക്സസ് ആയത്. Thank you OHF for the opportunity. It was worth my hard work.